മനുഷ്യന് ദശാവതാരം, അവൻ്റെ മനസ്സിനും ദശാവതാരം, ദശാവതാരം, ദശാവതാരം. നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദശാവതാരം എന്ന ആ ഒരു പഴയ malayalam ഗാനമാണ് മനുഷ്യന് ദശാവതാരം. ഞാനത് ആമുഖമായിട്ട് പാടിയത് ഇതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. നമ്മളിപ്പോൾ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയങ്ങളിൽ ഉള്ളൊരു കാര്യമായിട്ടും കൂടിയാണ് ഞാൻ ഈ പാട്ട് പാടിയത്. ദശാവതാരം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹിന്ദു പുരാണത്തിലുള്ളതാണ്, എങ്കിലും മറ്റുള്ള മതസ്ഥർക്കും ഇതറിയാം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങൾ പുരാണമാണ്, ഹൈന്ദവ പുരാണമാണ്. ഇവിടെ എന്താ പറയുക, ആസുരന്മാരുടെ ആ ഒരു ആധിപത്യവും അവരുടെ ക്രൂരതകളൊക്കെ കൂടുമ്പോൾ അവരെ നിഗ്രഹിക്കാനും സംഹരിക്കാനും ഒതുക്കാനുമായിട്ട് വരുന്ന അവതാരങ്ങളാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ് ഈ ദശാവതാരം. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ. 9ആയി. 10ാമത്തെ അവതാരം അതാണ് ഈ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ യുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കൽക്കി. കൽക്കി എന്ന് പറഞ്ഞാൽ malayalam ത്തിൽ കലിയുഗം. കലിയുഗത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് ആർക്കുമില്ല, ശരിയല്ലേ? പണ്ടൊക്കെ എന്തോരം ക്ഷമയും സഹിഷ്ണുതയും മനുഷ്യർക്കുണ്ടായിരുന്നു. ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കൊല, തലക്കടിക്കല്, പരിക്കേൽപ്പിക്കല്, കൈവെട്ടല്, കാല് വെട്ടല് എന്ന് വേണ്ട. ഇപ്പോഴും കൂടെ ഞാൻ ന്യൂസിൽ കണ്ടല്ലോ, ഒരു എന്താണ് ചേട്ടൻ അനിയനെ കൊന്നു, അനിയൻ ചേട്ടൻ, ഇങ്ങനെയൊക്കെ. അതായത് നിസ്സാരം ഒരു ചെറിയൊരു വാക്ക് തർക്കത്തിലാണ് അവസാനം അത് കൊലപാതകത്തിൽ കലാശിക്കുന്നത്. ഇതാണ് കൽക്കി, കലിയുഗം. പരസ്പരം നമ്മൾ തമ്മിൽ കൊന്നു തീർക്കുക. അതല്ലേ ഇപ്പം ഈ ലോകത്ത് നടക്കുന്നേ. ക്ഷമിക്കാവുന്നതൊക്കെ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നു, നിരപരാധികൾ ചത്തൊടുങ്ങുന്നു, അങ്ങനെ എന്തെല്ലാം നടക്കുന്നു. ഇനിയിപ്പോൾ ഒരു ആണവ യുദ്ധവും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ലോകം ധും കഴിഞ്ഞു. അത് വരാതിരിക്കട്ടെ. അപ്പോൾ ഇത് പറയാൻ കാരണം, ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ഇപ്പോൾ ഒരു 2 ദിവസത്തെ കാര്യങ്ങളാണ്, ശനി ഞായർ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബിഗ് ബോസിലെത്തി.
അദ്ദേഹം വന്നത് വെള്ളിയാഴ്ചയാണ്. കുടുംബാംഗങ്ങളെ കണ്ടു, കുറേ നേരം സംവേദിച്ചു. പുള്ളിയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു പുഞ്ചിരി, കള്ളപ്പുഞ്ചിരിയൊക്കെ ആയിട്ട് പുള്ളി ഇരുന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ചിലർക്കൊക്കെ കൊട്ടു കൊടുത്തിട്ടുണ്ട്, ചിലർക്കൊക്കെ നല്ല രീതിയിൽ മനസ്സിലായോ മനസ്സിലാവോ എന്നുള്ളതല്ല, പലതുണ്ട്. ഗബ്രിയൊക്കെ, ഗർഭി അല്ല സോറി ഗബ്രി അല്ലേ ഇതൊക്കെ പറഞ്ഞ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരേ ഇതാണ് ദിലീപേട്ട, നമ്മുടെ രണ്ടുപേരും ഗുരുക്കന്മാരെന്നാണ്. കമൽ സാറിൻ്റെ സിനിമയിലാണ് ഇവിടെയാണ് ഞാൻ വന്നത് ഹീറോ ആയിട്ട്. ആണോ? ആ, അപ്പോൾ പ്രണയമീനുകളുടെ കടൽ, ആ ആ ആ ശരി, അതിൽ ഹീറോ ആണ് ഞാൻ. ആ, അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ദിലീപിന് അറിയാലോ ഈ സിനിമ, കാരണം കമൽ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ, അവർ തമ്മിൽ ഗുരു ശിഷ്യ ബന്ധമുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു ബന്ധമൊക്കെ ഉണ്ട്. അപ്പോൾ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാ നടന്മാർക്കും അറിയാം ഇന്ന സിനിമ ഇറങ്ങി, ഇന്ന സിനിമ എങ്ങനെയുണ്ട്, ഇന്ന സിനിമയിൽ ആരാണ് നായകൻ എന്നൊക്കെ അറിയാം. പക്ഷെ പുള്ളി ഇങ്ങനെ കാണിച്ചു, ആ അത് ശരി എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ പറഞ്ഞ ഒരു പുള്ളിയുടെ ഒരു സ്വതസിദ്ധമായൊരു ശൈലിയാണത്. അതൊക്കെ ഫോക്കസ് ചെയ്ത് വന്നിട്ടുണ്ടെന്ന് അറിയില്ല ഇതിൻ്റെ അകത്ത് പലരെയൊക്കെ. പിന്നെ സായിക്ക് ഒരു കൊട്ട് കൊടുത്തു, കാരണം സായിയൊക്കെ നല്ലതായിട്ട് പുള്ളി വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഈ മുടി ഇങ്ങനെ ഇത് ഇവിടെ വന്നിട്ട് അങ്ങനെ ആയതാണോ എന്ന് ചോദിച്ചാണ്. അതായത് അത് അറിഞ്ഞുകൊണ്ട് ചോദിച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, ഞാനത് ചെയ്താൽ ഞാൻ വിചാരിച്ച് ഇതിനകത്ത് വന്നിട്ട് ഈ സ്ട്രെസ് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ മുടി പൊഴിഞ്ഞു പോകും. പിന്നെ ഇങ്ങനെ പ്രത്യേകം നര, ഇതൊരു പ്രത്യേകം നരയാണല്ലോ. കൊടുക്കാനുള്ളതൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടൊക്കെ പോയിട്ടുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം ഇതൊക്കെ ഒരു ചാൻസ്. പുള്ളിയുടെ ഒരു ശൈലി അങ്ങനെയാണ്. പുള്ളി ഇപ്പോൾ ലൊക്കേഷനിലും ഇങ്ങനെ ആക്കലും വീക്കലൊക്കെ ഉണ്ട് പുള്ളിക്ക്. അതായത് രസമാണ് അതൊക്കെ. ആ പുള്ളി അതൊക്കെ ഒരു രീതിയിൽ അങ്ങനെ എടുത്തിട്ട് രസകരമാക്കി. പുള്ളിയുടെ ഒരു എൻട്രിയും പുള്ളിയുടെ ആയിട്ടുള്ള ഒരു സംവാദമൊക്കെ എല്ലാവരുമായിട്ടും നല്ല രസകരമാക്കി. എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യം ഒരു ദിലീപ് സിനിമയിലൊക്കെ ചാൻസ് വേഷമൊക്കെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതൊക്കെ വരുന്ന മാതിരിയൊക്കെ വരട്ടെ, അതൊന്നും വിഷയമില്ല. എന്തായാലും രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ പവി കെയർ ടേക്കറുടെ ഒരു പ്രൊമോഷനും അതോടൊപ്പം bigg boss കുടുംബാംഗങ്ങൾക്ക് അതൊരു സന്തോഷവും ഒക്കെ ആയിട്ട് അങ്ങനെ ആ നിമിഷങ്ങൾ പോയി. പിന്നെ ശനിയാഴ്ച ലാലേട്ടൻ എൻട്രി. ലാലേട്ടൻ്റെ ഒപ്പം രതീഷ് കുമാർ വന്നു. രതീഷ് കുമാറിൻ്റെ ഈ വരവിൽ ശരിക്കും പറഞ്ഞാൽ രതീഷ് കുമാർ ആക്ച്വലി എനിക്ക് തോന്നുന്നത് bigg boss ഒരു പ്രായശ്ചിത്തം ചെയ്തതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കെപ്പോഴൊരു ചെറിയ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കുറ്റബോധം തോന്നൂല്ലേ? ആ ഒരാഴ്ച കൊണ്ട് പോയ ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരാഴ്ച ആ ഷോയിൽ നിറഞ്ഞു നിന്ന ഒരാളാണ് രതീഷ്. രതീഷ് അതിൻ്റെ ഇടയ്ക്ക് കുറേ പൊറാട്ട് നാടകങ്ങളൊക്കെ കളിച്ചു, പെട്ടിയെടുത്ത് തൂക്കി അവിടെ അതൊക്കെ പോയി നിൽക്കൽ, സുരേഷ് മേനോൻ്റെ കേസ്, അതൊക്കെ. പക്ഷേ വലിയ സംഭവങ്ങളൊന്നുമില്ല, ഇതൊന്നും വലിയ വിഷയങ്ങളാക്കാനൊന്നുമില്ല. പക്ഷെ എന്തോ ആ ആദ്യത്തെ ആഴ്ച വീക്ഷണം വന്നപ്പോൾ രതീഷ് പോയി. രതീഷ് കുറച്ച് വെറുപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനാണ് രതീഷ്. പാവം. അത് പറഞ്ഞാൽ ഈ എന്താ പറയുക, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം എന്നല്ല ഞാൻ പറയണം, മണ്ടൻ്റെ ഫലം കൂടി ചെയ്യും എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് രതീഷ്. രതീഷ് തന്നെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞല്ലോ, എനിക്ക് പറ്റിപ്പോയി, കാരണം വേറൊന്നുമില്ല, ഞാനൊരാഴ്ച സത്യത്തിൽ രതീഷ് കുമാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചറിയാം, രതീഷ് കുമാർ ഇങ്ങനെയല്ല, നമ്മളിങ്ങനെയല്ല, ഞാൻ എന്തോരം ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെയൊക്കെ കമ്മിറ്റിയിൽ ഞാനുണ്ട്. ഞാനങ്ങനെ ഭയങ്കര ഒരു, ഞാൻ ഒരാളോടും അങ്ങനെ ഒന്നും സംസാരിക്കാറില്ല. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്. ഞാൻ വേറൊരാളായിട്ട് നിന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് രതീഷിനോട് ആരാണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെ നിൽക്കണം കേട്ടോ, അങ്ങനെ നിന്നിട്ട് അറ്റൻഷൻ വാങ്ങിക്കണം. അല്ലെങ്കിൽ രതീഷ് തന്നെ സ്വയം ചിന്തിച്ചു കൂട്ടിയ മുൻ ഇതൊക്കെ കണ്ടിട്ട് എന്തോ ഒരു മണ്ടത്തരത്തിൽ ആ പാവം ചെന്ന് വീണ് അവസാനം വന്നു കഴിഞ്ഞപ്പോൾ വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റമായി യാതൊരു ലോജിക്കും ഇല്ലാത്ത രീതിയിലുള്ള ചൂടാവലൊക്കെ വന്ന് പുള്ളി പിടിച്ച് പുറത്താക്കേണ്ട അവസ്ഥയും വന്നു. പുള്ളിക്ക് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി പറ്റിപ്പോയി. പുള്ളി തന്നെ പറഞ്ഞല്ലോ, അടുത്ത ആഴ്ച ഞാൻ എൻ്റെ ഗിയർ ചേഞ്ച് ചെയ്യാതിരുന്നാണ്, ഗിയർ ചേഞ്ച് ചെയ്തിട്ട് ഞാനായിട്ട് പോകാൻ നിന്നാണ്, അപ്പോഴേക്ക് എനിക്ക് സമയം കിട്ടിയില്ല. ആദ്യമായിട്ടാണേ ആദ്യത്തെ ആഴ്ച ഇങ്ങനെ സംഭവം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അയാൾക്ക് എന്തായാലും അയാളുടെ ആ ഒരു വേദനകളും വിഷമങ്ങളും പക്ഷെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല, ചാനലിനെയോ അല്ലെങ്കിൽ ബിഗ് ബോസിനെയോ ഒന്നും കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു നിഷ്കളങ്കൻ, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ പുള്ളിക്ക് ഇപ്പോൾ ഗെയിമറായിട്ടല്ല എന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നത് ചലഞ്ചറുമായിട്ടുമല്ല, ഒരു എന്റർടൈനറായിട്ട് പുള്ളി കൊണ്ടുവന്നിട്ട് ജസ്റ്റ് 50-ാം ദിവസമൊക്കെ അല്ലേ പുള്ളി തന്നെ പറഞ്ഞല്ലോ ലാലേട്ടൻ 50-ാം ദിവസം എൻ്റെ വൈഫ് എടുത്ത് വെച്ച ഡ്രസ്സാണത് 50-ാം ദിവസം ഇടാൻ. എനിക്ക് സന്തോഷമുണ്ട് ഇപ്പോൾ 50-ാം ദിവസം ഇത് ഇട്ടല്ലോ. പാവം അയാളുടെ ഒരു മനസ്സിനൊരു ശാന്തി കൊടുത്തതാണ് ശരിക്കും bigg boss. സമാധാനമായിട്ട് പോ, നിങ്ങളുടെ മനസ്സൊരു വെന്ത് പോകണ്ട എന്ന് കരുതിയിട്ട് ഒരു മനുഷ്യത്വം അവിടെ കാണിച്ചിട്ട് പുള്ളിയെ കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു ആഴ്ച പുള്ളി നിർത്തിയിട്ട് വിടാനായിരിക്കും. കാരണം പുള്ളിക്ക് ഇപ്പോൾ മത്സരങ്ങളിലും അങ്ങനെ ഇതൊന്നും പങ്കെടുക്കാൻ പറ്റില്ല എന്ന് തോന്നണം. ഗെയിമറല്ല, മീൻസ് കണ്ടസ്റ്റൻ്റ് അല്ല. അപ്പോൾ ഒരു അതിഥി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് രതീഷിൻ്റെ കാര്യം. പക്ഷേ പാവമാണ് കേട്ടോ ആള്. രതീഷിൻ്റെ അടുത്ത് പലരും പല രീതിയിലൊക്കെ ഓരോന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു പുറത്തെ കാര്യങ്ങൾ. പക്ഷേ രതീഷ് വിട്ടുകൊടുക്കില്ല. പക്ഷേ രതീഷിൻ്റേതായ രീതിയിലുള്ള നല്ലൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ അവിടെ കാണിച്ചിട്ട് പോയാൽ അതൊരു സന്തോഷമായിരിക്കും. അത് രതീഷിനൊരു സന്തോഷമാവും, ബിഗ് ബോസിനൊരു സന്തോഷമാവും, അത്രേ ഉള്ളൂ. അപ്പോൾ അതത്രേ ഉള്ളൂ. പിന്നെ അടുത്തത്, പിന്നെ ലാലേട്ടൻ വന്നിട്ട്, ലാലേട്ടൻ ഇത്തവണ വളരെയധികം വളരെ കൂളെന്ന് പറയാൻ പറ്റില്ല, ഒരു ഡെസ്പായിട്ടുള്ളൊരു മൈൻഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കെന്തോ ലാലേട്ടൻ്റെ ആ ഒരു സാധാരണ ശനി ഞായറും വരുന്നുള്ള ആ ഒരു എനർജി ഈ ശനി ഞായറും ഉണ്ടായിട്ടില്ല. എന്താ എനിക്ക് തോന്നുന്നത് സിബിൻ്റെ വിഷയത്തിലാണോ ലാലേട്ടൻ സിബിനെ തകർത്ത് തരിപ്പണമാക്കിയത് എന്നൊക്കെ പറഞ്ഞതൊക്കെ ഒരു പക്ഷെ അദ്ദേഹത്തിന് വിഷമം തോന്നിയിട്ടുണ്ടാവാം. കാരണം പുള്ളി അത് പറയുന്നത് ഈ പറഞ്ഞ മാതിരി എല്ലാവരെയും പറയുന്നുണ്ടല്ലോ, എത്ര പേരെ പറഞ്ഞിട്ടുണ്ട്. ഇത് പറയാൻ വിധിക്കപ്പെട്ട ഒരാളല്ലേ ലാലേട്ടൻ. കാരണം bigg boss എന്ന് പറയുന്ന ആ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനല്ലല്ലോ തീരുമാനം എടുക്കണേ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറയുന്നതാണ്. പക്ഷേ ലാലേട്ടനെ പേഴ്സണലി അത് ചിലപ്പോൾ ഭയങ്കരമായിട്ടൊരു ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും അല്ല, അത് ഞാൻ പറഞ്ഞില്ല, ലാലേട്ടൻ അത് തെറ്റൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ഇപ്പം ഈ സിബിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിനോടുള്ള സ്നേഹാധിക്യം കൊണ്ട് ആണ് ഇപ്പോൾ ലാലേട്ടനെ കുറ്റപ്പെടുത്തുന്നത്.
സിബിൻ ചെയ്ത കാര്യങ്ങളൊക്കെ എല്ലാവരും മറക്കാണ്. കാരണം സിബിൻ അത്രയും അവിടെ കിടന്ന് കാണിച്ചതെല്ലാം. അങ്ങനെ മനസ്സിന് കരുത്തില്ലാത്തവർ, ഞാനിപ്പോഴും ആവർത്തിച്ച് പറയണം, മനസ്സിന് കരുത്തില്ലാത്തവർ ഇതിന് വരരുതെന്നേ. നമ്മൾ എന്ത് കാര്യം കിടക്കണം, നമ്മളിങ്ങനെ വന്നിട്ട് പ്രഹസനമാവുക, പ്രഹേളികയാവുക എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണത്. നമുക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല. ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കുകയാണ് ഹിമാലയം കയറാൻ വരുന്നോ, ഞാൻ പറയും എൻ്റെ പൊന്നു സുഹൃത്തെ ഞാൻ വരില്ല. കാരണം എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് കയറാൻ പറ്റില്ലെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ വെറുതെ ആവേശത്തിൻ്റെ പുറത്ത് എന്നാ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് പകുതി എത്തുമ്പോൾ എന്നെ ഒന്ന് താഴേക്ക് ഇറക്കി വിടുക, എനിക്ക് പോകണം, എനിക്ക് കയറാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോയവരാരായി? അവർ തന്നെ വിചാരിക്കില്ല ഈ തെണ്ടി എന്തിനാണ് ഇപ്പൊ കയറി വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് തിരിച്ചു കൊടുത്ത താഴെ എന്നെ കൊണ്ട് ഇറക്കേണ്ട ഗതികേടും കൂടെ വരും. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, നമുക്ക് പറ്റുന്ന കാര്യങ്ങളെ നമ്മളെ ഏക്കാൻ നടക്കാവൂ. മനസ്സിലായില്ലേ? ഈ നമ്മുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പ്രോമിസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ, ഞാൻ പ്രോമിസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഡെലിവറി ചെയ്യൂ. ഡെലിവറി ചെയ്യാൻ പറ്റാത്ത കാര്യം ഞാൻ പ്രോമിസ് ചെയ്യില്ല. ഇതാണ് കറക്റ്റ് കാഴ്ചപ്പാടാണ്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞത്, കാരണം ഈ മനുഷ്യൻ അവിടെ പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞപ്പോൾ, കാരണം നല്ലൊരു വേർഡായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം പറഞ്ഞുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ പ്രോമിസ് ചെയ്യാവൂ, ഡെലിവറി ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ പ്രോമിസ് ചെയ്യരുത് എന്ന് പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നമ്മൾ പോവുക, ഇല്ലെങ്കിൽ നമ്മളത് വിട്ടേക്കുക. സിബിൻ്റെ കാര്യത്തിലാണ് സംഭവിച്ചത്. സിബിനെ ഇനി എന്തൊക്കെ സിബിൻ്റെ ആരാധകരെന്നെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. സിബിൻ്റെ ആ മനഃശക്തി ഇല്ലായ്മ വളരെയധികം പ്രശ്നമായിട്ട് പോയി. പിന്നെ ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടൻ വളരെ തണുത്തുറഞ്ഞു. ലാലേട്ടൻ ഒന്നും അധികം ഒന്നും പറയാതെ jasmine ൻ്റെ അടുത്ത് മാത്രം മറ്റേ ആ റൂമൊക്കെ, ഞാനിത് എൻ്റെ വീട്ടിൽ ഞാൻ എപ്പോഴും എൻ്റെ മോനോട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, അവൻ കിടന്നുറങ്ങി പോകുമ്പോൾ ഈ ബ്ലാങ്കറ്റ് അങ്ങനെ ഇട്ടിട്ട് പോകും, ഇത് പുതയ്ക്കണ ബ്ലാങ്കറ്റ് അങ്ങനെ തന്നെ ബെഡിലിട്ടിട്ട് പോകുമ്പോൾ ഞാൻ ശങ്കര കണ്ണനെ വിളിക്കാം, ശങ്കരു കൂടെ വന്ന്, ശങ്കരു അവൻ ഇപ്പോൾ സ്കൂളിൽ പോകാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ ഞാൻ തന്നെ മടക്കി വെക്കും. ഞാൻ അല്ലെങ്കിൽ പറയും, മോനെ ഇത് നമ്മൾ കിടന്ന ആ ഒരു ബെഡിലെ ബ്ലാങ്കറ്റ് ഒന്ന് നമ്മളൊന്ന് മടക്കി വയ്ക്കണം, അതതിൻ്റെ ഒരു ഐശ്വര്യമാണത്. ഞാൻ എപ്പോഴും അവന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ലാലേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് jasmine അടക്കം എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. jasmine ൻ്റെയാണ് കൂടുതലുണ്ടായിരുന്നത്. jasmine എൻ്റെ പൊന്ന് ലാലേട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊരുമാതിരി ഈ നമ്മൾ പറയില്ലേ, ഒന്ന് പൊന്ന് മാഷ് നിങ്ങൾ തിന്നണ ഈ പറയണം, അങ്ങനെ പറയുന്നൊരു ടോണാണത്. അതാണ് ലാലേട്ടൻ ചോദിച്ചത്, എന്താണ് നിങ്ങൾക്ക് ഇത് പറയുമ്പോഴേക്കും ഇങ്ങനെ ഒരു ദേഷ്യമൊക്കെ വരുന്നതെന്ന് ചോദിക്കുന്നത്. കാരണം അതുപോലും ലാലേട്ടൻ വളരെ കൂളായിട്ടാണ് ചോദിച്ചത്. വേണ്ട, ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ലാലേട്ടൻ എന്തിനാ ഇതൊക്കെ അനുഭവിക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നൈസായിട്ട് കുടുംബക്കാരെ വരെ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഒരു സിവിക് സെൻസാണ്. കാരണം നമ്മൾ ഒരു ധർമ്മങ്ങളുണ്ടല്ലോ, പൗരധർമ്മം പോലെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങളാണ്. വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് കൊടുക്കുകയും വേണം. വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് കൊടുക്കാത്ത കൊണ്ടാണ് പലരും ഈ പറഞ്ഞ മാതിരി ബിഗ് ബോസിൽ വരുമ്പോൾ ഓരോ തോന്നിവാസങ്ങൾ കാണിച്ച് ആളുകളുടെ മുമ്പിൽ അവഹേളിതരായി മാറുന്നത്. വീട്ടിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ വലിയ പാഠങ്ങൾ തന്നെയാണ് അല്ലേ? നമ്മൾ ഒരു ഒരു എന്ത് കാര്യവും നമ്മൾ വീട്ടിൽ നിന്ന് പഠിച്ചാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. ആ വീടിൻ്റെ ഒരു സംസ്കാരങ്ങളാണ് നമ്മളിൽ എപ്പോഴും കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് വീട്ടുകാർക്ക് വരെ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അതൊക്കെ അങ്ങനെ പോയി എല്ലാം കഴിഞ്ഞ് പിന്നെ അഭിഷേക് കെ ഔട്ടായി. അഭിഷേക് കെ ഔട്ടായാലും വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം കഴിഞ്ഞ ആഴ്ച അഭിഷേകൊക്കെ വളരെയധികം ഡൗൺ ആയിട്ട് കിടക്കാണ്. അഭിഷേക് പുറത്തു വന്നപ്പോഴും പറഞ്ഞല്ലോ പറ്റുന്നില്ല എനിക്ക് ആകെ ഫുഡും നമ്മൾ പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല. പുറത്തുനിന്ന് വന്നപ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിരുന്നു. അഭിഷേക് ശ്രീകുമാർ അടക്കം എല്ലാവരും പോയി, എല്ലാവരും ഭയങ്കരമായിട്ട് കാഞ്ഞു പോയിട്ട് സിബിനും ആകെ പൂജയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ. ആ വൈൽഡ് കാർഡിൽ കുറച്ച് ഒന്ന് ഇത് ഒരു മുന്നേറി നിന്നത്. ബാക്കി എല്ലാവരും സായിയൊക്കെ ഒരു ഒതുങ്ങി അങ്ങോട്ട് പോയി. പിന്നെ അഭിഷേക് ശ്രീകുമാറും ഒക്കെ പോയി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞത് തല്ല് പിടിക്കാനല്ല. നമ്മൾ ഈ അഭിഷേക് ആകെ ലാസ്റ്റ് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഗബ്രിയുടെ അടുത്ത് നീ ഉണ്ടായില്ല jasmine ഇൻ്റെ സാരി തുമ്പല നീ എന്നങ്ങോട്ട് പറഞ്ഞൊരു സാധനം മാത്രമേ അഭിഷേകിനെ ഓർമ്മിക്കാനുള്ളൊരു കാര്യമുള്ളൂ അതിൻ്റെ അകത്ത്. പിന്നെ അത് മറ്റേ കുട്ടിയുണ്ടല്ലോ നന്ദനയായിട്ട് എന്തോ ഒരു വഴക്കുണ്ടായി. വേറൊന്നുമില്ല, ഒക്കെ കിടപ്പും കാര്യങ്ങളും സംസാരിക്കലൊക്കെ ഉള്ളൂ. അതായത് നമ്മൾ ഇത് ഷോയിൽ നമ്മളുടേതായ എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി വേണം. നമുക്ക് രസകരമാക്കാന്നേ, എന്തൊക്കെ രസകരമാക്കാം എന്ന രസകരമായ സംഭാഷണങ്ങളും രസകരമായ മുഹൂർത്തങ്ങളൊക്കെ കണ്ടസ്റ്റൻസിന് ഉണ്ടാക്കാൻ പറ്റും. ആ ഷോയിൽ അത്രയും സ്പേസ് കിടക്കല്ലേ, ഇതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസിന് ഇവർക്ക് കിട്ടുന്നുമില്ല. അതെന്ത് ചെയ്യാൻ പറ്റും, ദൗർഭാഗ്യകരം. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഞായർ അഭിഷേകം പോയി, ഞായറാഴ്ച എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞ് ലാലേട്ടൻ പോയി. പിന്നെ ഒന്നുമില്ലല്ലോ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെന്നാ ഒക്കെ ഇങ്ങനെ ചളാപള എന്നൊക്കെ പറഞ്ഞ 50 ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഇവരുടെ കുറച്ച് ഇൻ്റർവ്യൂവിന് വന്നപ്പോഴുള്ള കുറച്ച് സാധനങ്ങൾ ഇട്ടപ്പോൾ ഇവർക്ക് തന്നെ ഉളുപ്പ് തോന്നുന്ന അവസ്ഥയിലേക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തു. അതൊക്കെ നല്ല കാര്യമായിരുന്നു കേട്ടോ. കാരണം എന്തൊക്കെയായിരുന്നു തള്ളി മറിച്ചത് എൻ്റെ പൊന്നോ ഇൻ്റർവ്യൂവിൽ. ഈ ഇൻ്റർവ്യൂ വരുമ്പോൾ തള്ളി മറിക്കുന്നവരൊക്കെ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ശോകമൂകമായി പോകുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് അത് ഇൻ്റർവ്യൂ ചെയ്യുന്നവർ മനസ്സിലാക്കുക. തള്ളി മറിക്കുന്നവർ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ഒന്നും അല്ലാണ്ടായി പോകും. നാവ് കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് ഒരാളുടെ പവർ അറിയേണ്ടത്. പക്ഷേ ഇൻ്റർവ്യൂവിൽ അസാധ്യ തള്ളി മറിക്കല. എൻ്റെ അടുത്ത് മുൻ മത്സരാർത്ഥികൾ പങ്കെടുത്തവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇതിനു മുമ്പ് വിളിച്ചിരുന്നത് തള്ളി മറിക്കണം കേട്ടോ, ഭയങ്കര സംഭവമായിട്ട് തള്ളി മറിച്ചോളണം. ഞാൻ പറഞ്ഞു നാണാവില്ലേ തള്ളി മറിക്കാൻ, എന്ത് തേങ്ങ. എന്നെ അതിൻ്റെ ഇടയ്ക്ക് വൈൽഡ് കാർഡായിട്ട് വിളിച്ചിരുന്നല്ലോ സെക്കൻഡ് സീസൺ 2-ൽ. ഞാൻ തള്ളി മറിക്കാൻ ഞാൻ പറഞ്ഞു എനിക്ക് തള്ളി മറിക്കാനൊന്നും പറ്റില്ലടേ, അതിൻ്റെ അകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് അന്നേരം എനിക്ക് പറയാൻ പറ്റുള്ളൂ. തള്ളി മറിക്കാനുള്ള സംഭവം എൻ്റെ അടുത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ മറച്ചാലേ അവർക്ക് ഭയങ്കര ഇമ്പ്രഷൻ വരുള്ളൂ. അണ്ണാങ്കട്ടയാണ് ഞാൻ പറയാം, അങ്ങനെയൊന്നും ഞാൻ പറയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അവിടെ അകത്ത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഓക്കെ, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല. കയറ്റി വിട്ടിട്ട് അവിടുത്തെ സാഹചര്യം അനുസരിച്ചല്ലേ നമ്മൾ പെരുമാറണേ. അതിന് മുമ്പേ തന്നെ ഞാൻ അങ്ങോട്ട് പോവാണ് AK-47 ഇടിച്ച് പരത്തി നിരപ്പാക്കി ബുൾഡോസർ വെച്ച് തകർക്കുന്നൊക്കെ പറഞ്ഞ് പോണിട്ട് അവിടെ ചെന്ന് വെറും ഷൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോരാണ് എല്ലാവരും. ഇപ്പം അഭിഷേകും പറഞ്ഞില്ലേ, അഭിഷേക്. അപ്പം ഇതൊക്കെയുള്ള സംഭവം. ഇനി അടുത്തത് അഖിൽ മാരാർ. അഖിൽ മാരാർ ഒരു വലിയ വജ്രായുധം എന്ന് വെച്ചാൽ ഭയങ്കരമായ ഒരു തീജ്വാലയായിട്ട് വന്നിരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് സിബിൻ്റെ വിഷയത്തിലാണ്. സിബിനും അഖിൽ മാരാരും നല്ല ഫ്രണ്ട്സാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അഖിൽ അതിൻ്റെ ചുവട് പിടിച്ച് അഖിൽ ഭയങ്കരമായിട്ട് ബിഗ് ബോസിനെയും ഏഷ്യാനെറ്റിനെയൊക്കെ അങ്ങോട്ട് താറടിക്കുന്ന രീതിയിലൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു ലൈവിൽ. അത് ഭയങ്കരമായിട്ടിപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ള, അഖിൽ മാരാർ പറഞ്ഞല്ലോ, അഖിലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻ്റാണ്. നല്ല രീതിയിൽ പോയി സീസൺ 5 എല്ലാ നേട്ടങ്ങളും കൊയ്ത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സേഫ് സോണിൽ നിൽക്കുകയാണ് സാമ്പത്തികമായിട്ട്. കാരണം നല്ലൊരു ഫ്ലാറ്റും ലക്ഷറി ഫ്ലാറ്റും വണ്ടിയും ഒക്കെ നേടി. കാരണം പ്രതിഫലം, ദിവസ പ്രതിഫലവും പിന്നെ 50 ലക്ഷം മറ്റേ അതിൻ്റെ ഒന്നാം സമ്മാനം, അതിൻ്റെ ടാക്സ് കഴിഞ്ഞുള്ള കാശ്, അതിനുശേഷമുള്ള ഉദ്ഘാടനങ്ങൾ, ഫംഗ്ഷൻ, അങ്ങനെ നല്ല രീതിയിൽ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അഖിലിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ സിനിമ സംവിധാനം ചെയ്യണം തന്നെ ഇല്ല. അഖിലിപ്പോൾ ഇങ്ങനെ അത് എൻജോയ് ചെയ്ത് പോവാണ്. ഇപ്പോൾ അഖിൽ പറഞ്ഞല്ലോ, എനിക്ക് ഒരു പിണ്ണാക്കൂല സിനിമ സംവിധാനം ചെയ്യില്ലെങ്കിൽ ഇല്ലെന്നുള്ളൂ ഉമ്മാരെ പറഞ്ഞിട്ട് പറഞ്ഞതിൻ്റെ പേരിലെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ പറഞ്ഞത് അഖിൽ ഒരിക്കലും അങ്ങനെ പറയരുത്. അഖിലെ, നിങ്ങൾ എല്ലാം തുറന്നു പറയുന്ന ആളാണ്, ശരിയാണ്. നിങ്ങൾ പണ്ട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങൾ അത്ര അറിയില്ലായിരുന്നു ആർക്കും. പക്ഷെ ഇന്ന് നിങ്ങളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആളാണ്. അങ്ങനെ നിൽക്കുന്ന ആളുകൾ കുറച്ച് സംയമനം പാലിക്കണം. കാരണം ഇവിടെ ആർക്കും തുറന്ന് തൊള്ള തുറന്ന് പറയാൻ അറിയാൻ പാടില്ലാണ്ടല്ല. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ജോജു, അവനെന്താ അറിയാൻ പാടില്ലാണ്ടാണോ? നന്നായിട്ട് നിങ്ങളെക്കാളും ബേസിൽ സംസാരത്തിൽ പറയാൻ അറിയാവുന്ന ആളാണ്, പൊട്ടിത്തെറിച്ച് പറയാൻ അറിയാവുന്ന ആളാണ്. പക്ഷെ എല്ലാവരും ഒരു സ്റ്റാൻഡിൽ വരുമ്പോൾ പിന്നെ നമ്മളൊന്ന് സംയമനം പാലിക്കണം. സാധാരണ ആളുകൾക്ക് എന്തും പറയാം. സാധാരണ ആളുകൾ അവരുടെ ചാനലിലൂടെ എന്ത് പറഞ്ഞാലും ഇത്ര ഒരു വിഷയമില്ല. പക്ഷേ ഒരാളിങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെ നിൽക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ പ്രധാന ഘടകമാണ്. അത് അഖിൽ മനസ്സിലാക്കുന്നില്ല. അഖിലിൻ്റെ ജീവിതം വച്ചാണ്, പണയം വച്ചാണ് ഇപ്പോൾ കളിക്കുന്നത്. കാരണം ഇനി അഖിലിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതല്ല അഖിലിൻ്റെ സിനിമാ ജീവിതം. ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അഖിലിൻ്റെ സിനിമാ ജീവിതത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഏഷ്യാനെറ്റ് OTTയിൽ അവർ എടുക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിലോ അങ്ങനെയാണെങ്കിൽ മാത്രമേ അഖിലിന് പ്രശ്നമുള്ളൂ. അല്ലാണ്ട് എത്രയോ വേറെ പ്ലാറ്റ്ഫോമുകളുണ്ട്, അതൊന്നൊരു വിഷയമല്ല ഡയറക്ഷൻ ചെയ്യുന്നതിൽ. പക്ഷേ നിയമപരമായ നടപടി നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. എന്താ കാരണം എന്നറിയോ? നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. ഒന്ന്, സിബിൻ്റെ കേസിൽ അവന് ഗുളിക കൊടുത്ത് അവനെ ഭ്രാന്തനാക്കി മനോരാഗിയാക്കി പുറത്തു വിട്ടു. ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണത്. രണ്ട് സ്ത്രീകൾ കിടന്നു കൊടുത്തിട്ട് അവിടെ ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ വന്നിരിക്കുന്ന എല്ലാ സ്ത്രീ ലേഡി കണ്ടസ്റ്റൻസിനും അത് അപമാനകരമാണ്. ആരെങ്കിലുമൊക്കെ ഇത് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണത്. നിങ്ങൾക്കറിയാലോ, നിയമം വകുപ്പൊക്കെ അറിയാവുന്ന ആളല്ലേ.
പക്ഷെ നിങ്ങളത് മനസ്സിലാക്കാതെ എന്തെങ്കിലും ആർക്കെങ്കിലും വേണ്ടി പൊട്ടിത്തെറിക്കുമ്പോൾ ഇതിനേക്കാളും പൊട്ടിത്തെറിച്ചും പണ്ടാറടങ്ങി നടന്നവനാ ഞാൻ. എനിക്കും ഞാൻ പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പൊട്ടിത്തെറിച്ച് ചെയ്യുമ്പോൾ മനോജ് ചേട്ടാ പൊളിച്ച്, നിങ്ങൾ സൂപ്പറാണ്, നിങ്ങൾ മറ്റതാണ് മറിച്ചതാണ്, ഇങ്ങനെ വേണമെന്നൊക്കെ പറയും. പക്ഷേ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞതറിയാമോ, കുറച്ച് സംയമനം പാലിക്കുക, നിങ്ങളൊരു ആർട്ടിസ്റ്റല്ലേ, ഒരു ആക്ടറല്ലേ, കുറച്ച് സംയമനം പാലിക്കുക. എല്ലാവർക്കും പൊട്ടിത്തെറിക്കാൻ കഴിയും. പൊട്ടിത്തെറിക്കുന്നവൻ ധീരനും പൊട്ടിത്തെറിക്കാതെ സംയമനം പാലിച്ചിരിക്കുന്നവൻ ഭീരുവല്ല. തിരിച്ചാണ്, പൊട്ടിത്തെറിക്കാതെ സംയമനം പാലിച്ചിരിക്കുന്നവനാണ് ധീരൻ, അല്ലാത്തവൻ ഭീരുവല്ല, മണ്ടനാണ്. ഇത് എൻ്റെ അടുത്ത് അറിവുള്ളവർ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിയാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, നമുക്കൊരു ഫാമിലി ഉണ്ട്, അച്ഛനമ്മയുണ്ട്, നമുക്ക് ചുറ്റുമുള്ള ആളുകളെയൊക്കെ നമ്മൾ നോക്കണം. ഇതൊക്കെ അഖിലിനും ബാധകമാണ്. ഭാര്യയുണ്ട്, രണ്ട് പെമ്മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അഖിൽ ഇങ്ങനെ അങ്ങോട്ട് കയറി പറഞ്ഞു കഴിയുമ്പോൾ നിയമപരമായിട്ട് അവരെ സംബന്ധിച്ചിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന പറഞ്ഞാൽ അവർക്ക് ഒന്നുമല്ല. ഒരു നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല അഡ്വക്കേറ്റിനെ വെച്ച് അവർ മുന്നോട്ട് പോയാൽ അഖിലിൻ്റെ ജീവിതം പിന്നെ ഈ നേടിയത് മുഴുവൻ കോടതി കൊണ്ട് മറ്റേ എന്താ പറയുക കേസും കൂട്ടമായിട്ട് തീർക്കേണ്ടി വരും. ഇത് അഖിൽ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് പ്രൂഫ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? നാവ് കൊണ്ട് പറയുന്നത് പ്രൂവൊന്നുമല്ല കോടതിയിൽ. നിങ്ങൾ ഈ പറയുന്നതൊക്കെ പ്രൂഫ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കൂടുതൽ ശക്തമായി മറ്റുള്ള ലേഡി മത്സരാർത്ഥികൾ വന്നാൽ അത് ശരി, അപ്പം ഞങ്ങളൊക്കെ കിടന്നു കൊടുത്തിട്ടാണോ ബിഗ് ബോസിൽ പോയെന്ന് ചോദിച്ചാൽ നിങ്ങൾ കുടുങ്ങും. നിയമത്തിൻ്റെ മുമ്പിൽ ഏത് പ്രബലനും വീഴും. അത് മന്ത്രി എന്നില്ല, മുഖ്യമന്ത്രി എന്നില്ല, ആരൊന്നുമില്ല, എല്ലാവരും കുടുങ്ങും. അകത്ത് കിടക്കേണ്ടി വരും, പലതും അനുഭവിക്കേണ്ടി വരും ജീവിതത്തിൽ. നിങ്ങളത് മനസ്സിലാക്കണം അഖിൽ മാരാർ. എനിക്ക് നിങ്ങളായിട്ട് സൗഹൃദമോ ഒന്നുമില്ല. ഞാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, ഞാൻ വോട്ട് ചെയ്ത വ്യക്തിയാണ്. എനിക്ക് വളരെയധികം എന്താ പറയുക, അകന്ന് നിന്ന് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിപ്പം നിങ്ങൾ നന്നായാലും നിങ്ങൾ തകർന്നാലും എന്നെ സംബന്ധിച്ചിട്ട് തകർന്നു കഴിഞ്ഞാൽ അയ്യോ അഖിൽ മാരാറിന് ഇങ്ങനെ പറ്റിയല്ലോ എന്നുള്ളൊരു വേദന ഉണ്ടാവും ചെറുതായിട്ട്. അല്ലെങ്കിൽ അപ്പുറത്തേക്ക് അങ്ങനെ അഗാധമായ സുഹൃത്ത് ബന്ധമൊന്നും നിങ്ങളോടില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളെങ്കിലും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. കാരണം കണ്ണടച്ച് പൂട്ടി ഇങ്ങനെ ഓരോന്ന് പറയാൻ നിൽക്കരുത്. അത് നമ്മുടെ ജീവിതത്തെയും നിങ്ങളുടെ കുടുംബത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളാവും. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ആരാധകരും സിബിൻ്റെ ആരാധകരൊക്കെ വന്നിട്ട് ഏഷ്യാനെറ്റിനെ ബിഗ് ബോസിനെ വെള്ള പൂശി ചാൻസ് ചോദിച്ച് നടക്കുന്ന ഒരാളായിട്ട് എന്നെ നിങ്ങൾ കാണും. എനിക്കൊരു പുല്ലുമില്ല നിങ്ങൾ എന്ത് വിചാരിച്ചാലും. എനിക്ക് അങ്ങനത്തെ ഇതൊന്നും നോക്കിയിട്ട് ജീവിക്കുന്നവനല്ല ഞാൻ. ഏഷ്യാനെറ്റ് എന്നെ ബാൻ ചെയ്തല്ലോ, എന്നെ ബാൻ ചെയ്ത് ഇത്രയും വർഷമായിട്ട് ഞാൻ എന്താ വല്ല പട്ടിണി കിടന്ന് ഞാൻ തൂങ്ങിച്ചാകാൻ പോയോ? ഇല്ലല്ലോ. അങ്ങനെയൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. ആര് ബാൻ ചെയ്തു എന്നുള്ളതൊന്നുമല്ല. അങ്ങനെയൊന്നും നമ്മൾ നോക്കിയിട്ട് നമ്മൾ വിഷമിച്ച് നടക്കാറില്ല. എനിക്കന്ന് ഏഷ്യാനെറ്റ് അപ്പം ഞാൻ പറഞ്ഞ അന്ന് എൻ്റെ ഭാഗത്ത് തെറ്റാണ്. കാരണം നമുക്ക് ഇത്രയും ചാൻസും അവസരങ്ങളൊക്കെ തന്നതാണ് ആ ചാനൽ. ആ ചാനലിന് ഞാൻ പറഞ്ഞത് മാത്രമേ തെറ്റുള്ളൂ. ചാനലിൻ്റെ ചില എന്നോട് ഇഷ്ടമുള്ള ചില ആളുകൾ വിളിച്ചു പറഞ്ഞത് bigg boss നിങ്ങൾ കാണില്ലെന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ നിങ്ങളിതിനെ ഏഷ്യാനെറ്റും ഞാൻ കാണില്ല, കട്ട് ചെയ്യുന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആ ചാനലിൽ പ്രവർത്തിച്ച ആൾ, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? ശരിയല്ലേ? ഞാൻ ചെയ്തത് തെറ്റാണ്.
അതുകൊണ്ട് ഞാനത് ബിഗ് ബോസിനെ വിമർശിക്കാം, നിങ്ങൾക്ക് എന്ത് ഇതിലും ബിഗ് ബോസിനെ വിമർശിക്കാം. പക്ഷെ നിങ്ങളിപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങൾ നിസ്സാരമല്ല അഖിൽ മാരാർ. അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബാഡായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഒരു സ്നേഹമുള്ളതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ എല്ലാവരും ഉണ്ടാവും കൈയടിക്കാൻ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ നിന്നിഴൽ മാത്രം വരും. അത് ജീവിതത്തിൽ മനസ്സിലാക്കുക. ഈ കൈയടിക്കുന്നവരും ആരാധകരൊന്നും നിങ്ങൾക്ക് തകർച്ച വരുമ്പോൾ ഒന്ന് വിഷമിച്ചിട്ട് കഷ്ടമായിപ്പോയി എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ തന്നെ ജീവിക്കുമ്പോൾ നിങ്ങൾ തന്നെ അധ്വാനിക്കണം. നിങ്ങൾ തന്നെ അധ്വാനിച്ചാലേ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും ജീവിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ട്. അതുകൊണ്ട് അഖിൽ മാരാർ എപ്പോഴും നാവൊന്ന് സൂക്ഷിക്കുക. ഇത് ഞാൻ പറയുന്നത് വേറെ കൊണ്ടല്ല, അനുഭവം കൊണ്ടാണ്. എല്ലാത്തിനും പൊട്ടിത്തെറിക്കാൻ നമുക്ക് കഴിയും, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പൊട്ടിത്തെറിക്കുമ്പോൾ ഭാഷ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ മതി. നമുക്ക് നല്ല രീതിയിലും പറയാം, ഭയങ്കര വൃത്തികേടിലും പറയാം. പക്ഷെ അഖിൽ മാരാർ അങ്ങനെ പറയരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ധീരയോദ്ധാവായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടാവും. ആ ധീരയോദ്ധാവ് വീണ് കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കൂല. അത്രേ ഉള്ളൂ ഈ ലോകം. ആരായാലും അത്രേ ഉള്ളൂ. അത്രയും ചിന്തിച്ചാൽ മതി. വീണ് കഴിയുമ്പോൾ നോക്കാനായിട്ട് ആകെ നിങ്ങളുടെ ഭാര്യ ഉണ്ടാവും, അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, കുറച്ച് സുഹൃത്തുക്കളുണ്ടാവും ചിലപ്പോൾ. അത്രേ ഉള്ളൂ. അതിൻ്റെ പുറത്തേക്ക് ഒന്നുമില്ല. ആരായാലും ഞാൻ പറഞ്ഞത് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഞാനിപ്പോൾ ഇത് ഇത്രയും പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, അഖിലിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് മാത്രം പറഞ്ഞതാണ്. അത് വേറെ ആരും തെറ്റിദ്ധരിക്കണ്ട. മനുഷ്യർ ഈ പറഞ്ഞ കലിയുഗം, കൽക്കി, നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാണ്. ദേഷ്യം വന്ന് എന്ത് പറയാണ്, നിയന്ത്രിക്കുക, ആത്മനിയന്ത്രണം. ബിഗ് ബോസിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്കത് വേണം. ഈ bigg boss എന്ന് പറഞ്ഞ ഷോയിൽ എല്ലാവരും വിചാരിച്ചിരിക്കണം ആ മത്സരാർത്ഥികൾ തമ്മിലുള്ള മത്സരമാണെന്ന്. അല്ല, അതിനകത്ത് പല രീതിയിലും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. Bigg boss ഈ കണ്ടസ്റ്റൻസിനെ മത്സരിപ്പിക്കുന്നുണ്ട്. Bigg boss പല രീതിയിലുള്ള കളികൾ കളിക്കുന്നുണ്ട്. ലാലേട്ടൻ കളിക്കുന്നുണ്ട്. എന്തിന് ഈ ഷോ വച്ച് പ്രേക്ഷകരെ വരെ കളിപ്പിക്കുന്നുണ്ട്. പ്രേക്ഷകരെ അതാണ് ഈ വയലന്റ് ആവുന്നത്. എന്ത് തോന്നിയാസം, എന്ത് പോക്കൃത്തരമാണെന്നൊക്കെ പറയണത്. എല്ലാവരെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് bigg boss. അതാദ്യം മനസ്സിലാക്കുക. ഞാനിതൊന്നും കാണുമ്പോൾ ഞാൻ വയലന്റ് ആവാറില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഞാനിതൊക്കെ ചിരിയോടെ കണ്ടുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. നീ jasmine ജപ്രി എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ദേഷ്യമൊന്നുമില്ല. എന്തെന്ന് ദേഷ്യം, നിങ്ങൾ അങ്ങനെ ആയിപ്പോയി. കുറേ എണ്ണങ്ങൾ ഇങ്ങനെ ഉണ്ടാവും, കുറേ എണ്ണങ്ങൾ നല്ല രീതിയിൽ പോകും, കുറേ എണ്ണങ്ങൾ മിണ്ടാതെ പോകും. എന്തൊക്കെയോ കാണിച്ച് എന്തൊക്കെയോ ആയിട്ട് bigg boss show season 6 50 ദിവസമായി. നമുക്കാരെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഞാനാകെ ഇതിനകത്ത് കാണുന്ന ഒരു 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 വളരെ നിഷ്കളങ്കനായ, ഞാൻ ചിരിച്ചു പോയൊരു സന്ദർഭമുണ്ട്. രതീഷിനെ കറുത്ത ഇതൊക്കെ ഇടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് എന്നിട്ട് ലാലേട്ടൻ ചോദിക്കില്ലേ, തോളത്ത് ചാരാൻ ആഗ്രഹമുണ്ട്. കാരണം ജിൻഡോയിന് ഒരുപാട് സപ്പോർട്ട് bigg boss കൊടുക്കുന്നുണ്ട്.
ലാലേട്ടാ ആഗ്രഹമുണ്ട്, കാരണം എനിക്കിവിടെ ആരുമില്ല, ഞാൻ എന്നാലും ചെല്ലണമെന്നൊക്കെ പറഞ്ഞു പാവം. കാരണം പുള്ളിക്ക് ആരുമില്ല. ജാൻമണിങ്ങടെ പോയിട്ട് പോയി എന്നാ ചെന്നോളൂ കൺഫെഷൻ റൂമിൽ ചെന്നോളൂ എന്ന് പറയുമ്പോൾ പുള്ളിക്ക് ഭയങ്കര പ്രതീക്ഷയോടെ പുള്ളി പോകണു. അവിടെ ചെന്നിരുന്നിട്ട് ഇങ്ങനെ നോക്കണം. ഈ നോക്കുന്ന നോട്ടം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ പിള്ളേരൊക്കെ നോക്കൂലേ എന്താണത്, അതുപോലെയാണ് ജിന്റോയുടെ നോട്ടം. അതൊരിക്കലും അയാൾ അഭിനയിക്കുന്നതല്ല, അയാൾ അങ്ങനെയാണത്. അയാളൊരു പാവ മനുഷ്യനാണ്, അയാളൊരു നിഷ്കളങ്കനായ, അധികം എനിക്ക് തോന്നുന്നു അധികം അറിവൊന്നുമില്ല പുള്ളിക്ക്. അതാണ് പുള്ളിയുടെ ഒരു ക്യാരക്ടർ. അധികം അറിവൊന്നുമില്ല കേട്ടോ പുള്ളിക്ക്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. എന്നിട്ട് പുള്ളി എന്നിട്ട് കാലിലിങ്ങനെ തൊട്ടിട്ട് സംസാരിക്കുമോ? ഓ, ഹോട്ട്സ്റ്റാറിൽ ആ എപ്പിസോഡൊന്ന് കാണണം കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നെ, ഞാനതിങ്ങനെ ഏത് നേരവും കണ്ട് ചിരിച്ചോണ്ടിരിക്കുക, മൊബൈലിലാണെങ്കിലും സംസാരിക്കൂ. ഇത് bigg boss ഇൽ ജിന്റോയ്ക്ക് മാത്രമേ പറയാൻ കഴിയൂ. അത് അയാൾ അഭിനയിക്കുന്നതല്ല, it's real character, real innocent മാനാണ്. അയാൾക്ക് കുറച്ച് തരികതയും ഇത്തിരി കള്ളത്തരമൊക്കെ ഉണ്ട്, അത് പക്ഷെ അപകടകരമല്ല. അയാളെ ആരെന്ത് ഫിസിക്കൽ അറ്റാക്ക് ചെയ്താലും വേദനിപ്പിച്ചാലും അയാൾക്ക് ഒരു വേദനയില്ല. അയാളൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാറില്ല. jasmine വന്ന് അടിച്ചില്ലേ ആ ജയിലിൽ ഡോ എന്നും പറഞ്ഞുകൊണ്ട്, അപ്പോഴും അയാൾക്ക് വേണമെങ്കിൽ പറഞ്ഞൂടെ bigg boss എന്നെ തല്ലി എന്നെ തല്ലി എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അയാൾ അതൊന്നും മൈൻഡ് ചെയ്യണില്ല. അത് അവളെ അടിച്ച അപ്പൊ എന്തോ പറയാനാണ് ഗെയിമിന്റെ അങ്ങനെ പുള്ളി ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ മനുഷ്യനെ മുടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പുള്ളി പിടിച്ച് ജയിലിലിട്ടിട്ട് ആ വിഷയം ലാലേട്ടൻ അത്ര വലിയ സംഭവമാക്കാൻ എന്താണെന്നറിയാമോ? വലിയ സംഭവമാക്കിയിട്ടില്ല. എന്നാൽ അറിയേണ്ടവർക്കൊക്കെ അറിയാനും പറ്റി. ശരണ്യൊക്കെ നന്നായിട്ട് ചമ്മിയിട്ടുണ്ട്, ചെറിയ രീതിയിലുള്ള ചമ്മല്. വലിയ ഡോസ് കൊടുത്തില്ല, കുടഞ്ഞു കൊന്നില്ല, ഒന്ന് ഒതുക്കിയെടുത്തു അത് മനഃപൂർവ്വം തന്നെ. പക്ഷെ ജിന്റോയിനോട് ഭയങ്കര താല്പര്യമുണ്ട്. ജിൻഡോ ഈ നിലവിൽ ഞാൻ പറയണു, ജിൻഡോ തന്നെ ഈ ഷോയുടെ വിന്നർ. ജിന്റോയുടെ അപ്പുറത്തേക്ക് ആരുമില്ല. മത്സരമാണെങ്കിലും എന്താണെങ്കിലും ആത്മാർത്ഥതയോടെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അയാളൊരു വെറും പാവമാണ്. ഇതുവരെ കണ്ട കണ്ടസ്റ്റൻസുകളിൽ ഏറ്റവും പാവം പിടിച്ച ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നു. അയാൾ തട്ടിപ്പുകാരനൊന്നുമല്ല. അയാളുടെ സംസാരം കണ്ടറിയാം. 50 ദിവസമായിട്ടും ഈ തട്ടിപ്പ് ഇങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റില്ല ഒരാൾക്ക്. അയാൾ ഇങ്ങനത്തെ ഒരു സംസാരത്തിൻ്റെ ഒരാളാണ്. വെറും പാവമാണ് അയാൾ. അയാൾക്ക് തന്നെയാണ് അർഹത, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇനി ആര് വന്നാലും ഞാൻ പറയണം, ജിൻഡോ തന്നെ വിന്നർ. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജിന്റോയാണ്. അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്സര ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു അപ്സര വരുന്നു. പക്ഷെ അപ്സര ഇപ്പോൾ ഒതുങ്ങി ഏതൊക്കെയോ കോർണറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇനി എനിക്ക് അതിൽ ആരെയും പറയാനില്ല. അർജുന് കീപ് സ്മൈലിംഗ് എന്ന് പറഞ്ഞൊരു കർച്ചീഫ് കൊടുത്തു. അർജുൻ അത് ഭയങ്കര ബഹുമാനം പോലെ എടുത്തേക്കാണ്. കാരണം അർജുന് ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ ഈ പഴത്തിൻ്റെ അകത്ത് കത്തി വെച്ച് കൊടുത്ത മാതിരിയെ ഈ പഴത്തിൻ്റെ അകത്ത് ചെറിയ ഇതല മുറിച്ചുള്ള കത്തി വെച്ചിട്ട് കടിക്കുമ്പോൾ ഇവിടെ പൊളിയില്ല, അതുപോലെയാണ് കൊടുത്തത്. പക്ഷെ അർജുന് മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ ആരാധിക ഉമ്മ വെച്ച ഒരു കർച്ചീഫ്. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടുത്തെ സ്റ്റാഫ് ആരെങ്കിലും ഉമ്മ വെച്ച് കൊടുത്താൽ ഇതൊന്നും മനസ്സിലാക്കാനാണ്. അതായത് സെൻസ് വേണ്ടേ.
ഒന്ന് ചിരിച്ചെങ്കിലും ഇരിക്ക്, സംസാരമില്ല. 50 ദിവസത്തിൽ ഏതാണ്ട് 10-75 പ്രാവശ്യം അങ്ങാണ്ട് അർജുൻ വാ തുറന്നിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ചിരിക്കുക, എപ്പോഴും അർജുൻ ഇങ്ങനെ ഇരിക്കുക. അർജുൻ എന്തോ ഫിസിക്കൽ പ്രോബ്ലം ഉണ്ടെന്ന് പറയണു, പക്ഷെ എന്നാലും bigg boss അല്ലേ, ഒന്ന് സംസാരിക്കുക, ഒന്ന് കാര്യങ്ങളൊക്കെ പറയണ്ടേ, ഒരു രസമല്ലേ, ഒന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യുക അർജുൻ എന്നും പറഞ്ഞുകൊണ്ടാണ് ആ കർച്ചീഫ് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് ഇങ്ങനെ രസകരമായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. പിന്നെന്താ, വേറെ ഒന്നും പറയാനില്ലല്ലോ അല്ലേ? വേറെ ഒന്നുമില്ല ഇനി എന്തെന്ന് പറയാൻ, അത്രയൊക്കെ ഉള്ളൂ. ഇനി ഓരോന്നോ പോകും നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായങ്ങൾ. എന്നെ ആരും കൊല്ലാൻ നിൽക്കണ്ട, ഞാനുള്ള കാര്യം ഉള്ളതുപോലെ ആരെ മുറിവേൽപ്പിക്കാതെ പറയുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. എൻ്റെ അടുത്ത് എൻ്റെ ഭാര്യയും പറഞ്ഞത് അതാണ്. മനു ഒരു ആക്ടറാണ്, മനു എത്ര വർഷമായിട്ട് ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുന്നത്, മനു എപ്പോഴും സംസാരിക്കുമ്പോൾ ഒന്ന് മയപ്പെടുത്തി സംസാരിച്ചാൽ മതി, വേറൊന്നുമില്ല. ഭയങ്കരമായിട്ടൊക്കെ ചില മനുവിൻ്റെ ഈ രൂക്ഷമായ ഭാഷകളൊക്കെ ഒന്ന് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ പലപ്പോഴും ഞാനതൊക്കെ ശരിയാണ്. കാരണം അവൾ പറയുന്നത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്നെ ആരും വെറുക്കരുത് എന്നവൾക്ക് ആഗ്രഹമുണ്ട്. ചില ഭാഷകൾ എൻ്റെ രൂക്ഷമാകും എന്ന് തോന്നിയോണ്ടും രൂക്ഷമായിട്ടുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് അവൾ എന്നെ പറയുന്നത്. കാരണം അവൾ എൻ്റെ നല്ല സുഹൃത്തായതുകൊണ്ടാണ് എന്നെ തിരുത്തുന്നത്. അങ്ങനെയാണ് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മൾ അല്ലാണ്ട് അവളെ തല്ലാൻ ചെന്നിട്ട് കാര്യമില്ലല്ലോ. അവൾ പറയുന്നത് ശരിയല്ലേ, അവൾക്ക് എൻ്റെ നന്മയല്ലേ അവൾ ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ വാക്കുകളൊക്കെ ഞാൻ എൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഒന്ന് സൂക്ഷിച്ചൊക്കെ സംസാരിക്കട്ടോ നീ, അങ്ങനെ സംസാരിക്കണം, കാരണം ആളുകൾക്കത് ഇതായിട്ട് തോന്നരുത്. കാരണം അത് ശരിയാണ്. നല്ല സംസാരങ്ങൾ നമുക്ക് പറയാനുള്ള വിമർശനങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കാം. ഞാൻ മാരാരോട് ഇപ്പോൾ പറയുന്നതാണ്, നല്ല രീതിയിൽ പറയാം, വിമർശിക്കാം, പക്ഷേ നിങ്ങൾ അതിർ വരമ്പ് കടക്കരുത് എന്നൊരു അഭ്യർത്ഥന, അത്രേ ഉള്ളൂ. അഖിൽ മാരാർ ഒരിഷ്ടം താങ്കളോടുണ്ട്, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എല്ലാവരോടും എന്നും ഇഷ്ടം മാത്രം, ആരും എന്നെ തെറ്റിദ്ധരിക്കേണ്ട. നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലതായിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു, അതാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. തെറ്റും കുറ്റമൊക്കെ ആർക്കും പറ്റും, അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് തിരുത്തുന്നു നമ്മൾ, അത്രേ ഉള്ളൂ. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.